ഇപ്പോൾ വരുന്ന പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് നമ്മൾ പോവുകയാണ്. വയനാട് മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്ത ബാധിതർക്കുള്ള ധനസഹായം തുടരും എന്നുള്ള വാർത്തയാണ് വരുന്നത്. ഇത് സംബന്ധിച്ച ഉത്തരവ് സർക്കാർ ഉടൻ പുറത്തിറക്കുകയും ചെയ്യും. മന്ത്രി കെ രാജൻ പ്രഖ്യാപനം നടത്തും. സായികുമാറാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. സായികുമാർ, ആയിരത്തിലധികം പേർ വരുന്ന ആളുകൾ ഒൻപതിനായിരം രൂപ സഹായം തുട നീട്ടി നൽകണമെന്നൊരാവശ്യം ഉന്നയിച്ചിരുന്നു. അവർ ഒരു പ്രതിഷേധം ഉയർത്തുകയും ചെയ്തിരുന്നു. ഇതാ സർക്കാർ വീണ്ടും അടിയന്തരമായി ഇടപെട്ടുകൊണ്ട് ആശ്വാസകരമായ നിലപാട് സ്വീകരിക്കുകയാണ്. വിശദാംശങ്ങൾ എന്താണ്?
തീർച്ചയായും വിനീത, അതിവേഗം സർക്കാരിന്റെ ഇടപെടൽ ഉണ്ടായിരിക്കുകയാണ്. ഒരു തരത്തിലും വയനാട്ടിലെ ദുരന്തബാധിതരെ കൈവിടില്ല എന്ന് തന്നെയാണ് സർക്കാർ നിലപാടെന്ന് തന്നെയാണ് ഇപ്പോൾ റവന്യൂ മന്ത്രി അടക്കം പറയുന്നത്. അല്പസമയത്തിനകം തന്നെ ആ തീരുമാനം റവന്യൂ മന്ത്രി കെ രാജൻ തൃശ്ശൂരിൽ വാർത്താ സമ്മേളനത്തിലൂടെ പ്രഖ്യാപിക്കും. ഉടൻ തന്നെ അദ്ദേഹം മാധ്യമങ്ങളെ കാണുകയും ചെയ്യുന്നുണ്ട്. ഒൻപതിനായിരം രൂപയാണ് ദുരന്തബാധിതർക്ക് നൽകിയിരുന്നത്. നേരത്തെ പ്രഖ്യാപിച്ച സമയപരിധി കഴിഞ്ഞിട്ടും പിന്നീട് അവർ ആവശ്യപ്പെട്ടത് പ്രകാരം ഇക്കഴിഞ്ഞ ഡിസംബർ വരെ അത് നീട്ടുകയായിരുന്നു. പക്ഷേ അതിന്റെ സമയപരിധി കഴിഞ്ഞതോടുകൂടി അതിലൊരു അനിശ്ചിതത്വം ഉണ്ടായി. അത് നീട്ടണം എന്ന ആവശ്യം അവിടെയുള്ള ദുരന്തബാധിതർ മുന്നോട്ട് വയ്ക്കുകയും ചെയ്തു. സർക്കാർ അതിപ്പോൾ മുഖവിലക്കെടുക്കുന്നു. ആ തീരുമാനം നീട്ടുകയാണ്. അത് എത്ര നാളത്തേക്ക്, അതോടൊപ്പം ഈ ഒൻപതിനായിരം രൂപ തന്നെയാണോ എന്നതിലൊക്കെ ഉടൻ തന്നെ ഒരു വ്യക്തത ആ മന്ത്രിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. സർക്കാർ നേരത്തെ തന്നെ അത് നിർത്തലാക്കാൻ സർക്കാർ ഒരു ഘട്ടത്തിലും തീരുമാനിച്ചിരുന്നില്ല എന്ന് തന്നെയാണ് സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് വരുന്ന പ്രതികരണങ്ങൾ. അതായത് ആ നേരത്തെ പ്രഖ്യാപിച്ച തീയതി കഴിഞ്ഞു, അത് നീട്ടിക്കൊണ്ടുള്ള ഒരു ഉത്തരവ്, ആ ഒരു തീരുമാനം തന്നെയായിരിക്കും ഇപ്പോൾ തൃശ്ശൂരിൽ റവന്യൂ മന്ത്രി കെ രാജൻ ഇപ്പോൾ പറയാൻ പോകുന്നത്. ദുരന്തബാധിതരുടെ ഫ്ളാറ്റ് അടക്കമുള്ള സൗകര്യങ്ങൾ അവിടെ തയ്യാറായി വരുന്നു. അതിനു മുൻപ് അത് തയ്യാറാകുന്നത് വരെയാണ് അവർക്കൊരു പ്രതിമാസ സഹായം എന്ന രീതിയിൽ ഒൻപതിനായിരം രൂപ പ്രഖ്യാപിച്ചത്. അത് ഇതുവരെ മുടക്കമില്ലാതെ കിട്ടുകയും ചെയ്തു. ഈ ഡിസംബർ വരെയാണ് അതിന്റെ കാലാവധി ഉണ്ടായിരുന്നത്. അത് തീർന്നപ്പോൾ അത് മുടങ്ങിപ്പോകുമോ എന്നൊരാശങ്ക അവിടെയുള്ള ദുരന്തബാധിതർക്ക് ഉണ്ടായിരുന്നു. ആ ആശങ്ക ഇപ്പോൾ മാറുകയാണ്. അത് നീട്ടാൻ തന്നെയാണ് ഇപ്പോൾ സർക്കാരിന്റെ തീരുമാനം. വിനീത,
സായി, എത്രത്തോളം ആളുകൾക്ക് ഈ സഹായം ലഭിക്കും? ഡിസംബർ വരെ എന്നാണ് അന്ന് പറഞ്ഞിരുന്നത്. അപ്പോൾ തന്നെ ഈ സഹായം നീട്ടി നൽകണമെന്ന ആവശ്യം ഉയർത്തിയിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ചികിത്സയ്ക്ക് പോലും പണം നൽകുന്നില്ലെന്ന വിമർശനവുമായി പ്രതിപക്ഷവും രംഗത്തെത്തുന്നത്. നമ്മൾ ഇന്ന് പലരുടെയും പ്രതികരണങ്ങളും കണ്ടതാണ്. ഏതായാലും ആശ്വാസകരമായ നിലപാടിലേക്ക് പോകുമ്പോൾ ഇനിയും എത്ര രൂപയുടെ ഇതിൽ എത്ര തുക മുടക്കേണ്ടി വരും സർക്കാർ, എത്ര പേർക്ക് ഈ സഹായം ലഭിക്കും, അതിലെന്തെങ്കിലും മാനദണ്ഡങ്ങളിൽ മാറ്റം വരുത്തുകയോ മറ്റോ ചെയ്യുന്നുണ്ടോ?
അത്തരം കാര്യങ്ങൾ ഇപ്പോൾ മന്ത്രിയുടെ വാക്കുകളിലൂടെ മാത്രമേ നമുക്ക് വ്യക്തമാകുകയുള്ളൂ വിനീത. എന്തായാലും ആ ഒരു തീരുമാനം, ഈ ഒരു ധനസഹായം നൽകുന്നത് നീട്ടി തുടരും എന്ന് തന്നെയാണ് സർക്കാർ പറയുന്നത്. നിലവിൽ അത് ലഭിച്ചുകൊണ്ടിരിക്കുന്ന മുഴുവൻ ആളുകൾക്കും സ്വാഭാവികമായും ആ സഹായം ലഭിക്കും. അതിൽ നിന്ന് ഒരാളെപ്പോലും അതിൽ നിന്ന് കൈയൊഴിയില്ല എന്ന് തന്നെയാണ് സർക്കാർ പറയുന്നത്. സ്വാഭാവികമായും സർക്കാരിനെ സംബന്ധിച്ച് ചിലവുണ്ടാക്കുന്ന ഒരു കാര്യം കൂടിയാണ്. പക്ഷേ വയനാട്ടിലെ ദുരന്തബാധിതരെ കൈവിടില്ല എന്നുള്ള നിലപാട് തന്നെയാണ് തങ്ങൾക്കുള്ളത് എന്നാണ് മന്ത്രിമാരും സർക്കാരും ഒക്കെ ആവർത്തിക്കുന്നത്. അതുകൊണ്ട് ആ നിലപാടുമായി, നേരത്തെയുള്ള തീരുമാനവുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് സർക്കാരിന്റെ തീരുമാനം. നിലവിൽ എത്ര നാളത്തേക്കാണ് ഈ സഹായ വിതരണം നീട്ടുന്നത് എന്നത് സംബന്ധിച്ചൊരു വ്യക്തത മന്ത്രിയുടെ വാക്കുകളിലൂടെയായിരിക്കും വരിക. ഇപ്പോൾ അല്പസമയത്തിനകം തന്നെ തൃശ്ശൂരിൽ മന്ത്രി കെ രാജൻ ആ തീരുമാനം പ്രഖ്യാപിക്കും. വിനിത.
ഏറെ ആശ്വാസകരമായ ഇടപെടൽ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവുകയാണ്. മുണ്ടക്കൈ ചൂരൽമലയിലുള്ളവർക്ക്, അതായത് ഉരുൾപൊട്ടൽ ദുരന്തബാധിതർക്ക് ധനസഹായം നൽകുന്നതിന് വേണ്ടിയുള്ള തീരുമാനം സർക്കാർ കൈക്കൊള്ളുകയാണ്. ഏതാണ്ട് ഒൻപതിനായിരം രൂപയോളം വരുന്ന സഹായം അത് ആയിരത്തിലധികം പേർക്ക് നൽകാൻ വേണ്ടിയുള്ള തീരുമാനത്തിലേക്ക് എത്തുന്നു. മന്ത്രി കെ രാജൻ ഉടൻ തന്നെ പ്രഖ്യാപനം നടത്തുമെന്നാണ് അറിയാൻ കഴിയുന്നത്. സായികുമാറാണ് വിശദാംശങ്ങൾ നൽകിയത്.